Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒട്ടുമിക്ക ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെ കൂടെ സൈഡ് ഡിഷായി പോകുന്ന ഒരു ഗ്രീൻപീസ് കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടും എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ഒരു കുക്കറിൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. വേവിക്കാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് ടു ആറ് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേകുന്ന ടൈമിൽ ഞാൻ ഗ്രീൻ പീസ് പെട്ടെന്ന് കുതിരാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ തലേ ദിവസം ഗ്രീൻ പീസോ കടലയോ ഒന്നും തന്നെ കുതിരാൻ ഇട്ടിട്ടില്ലെങ്കിൽ രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ തന്നെ ഒരു മീഡിയം ചൂടുള്ള വെള്ളത്തിൽ ഗ്രീൻ പീസോ കടലയോ കഴുകിയിട്ട് ഒന്ന് കുതിരാൻ ഇട്ട് വെച്ചാൽ മതി. ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ കൊണ്ട് അതൊന്ന് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇപ്പം നമ്മളുടെ ഗ്രീൻ പീസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അഞ്ച് വെളുത്തുള്ളി നീട്ടത്തിൽ കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു സവാള നീട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് നന്നായി ഒന്ന് കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും ഒരു തക്കാളി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി തക്കാളി ഉടയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മളുടെ തക്കാളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായി മുക്കാൽ ടീസ്പൂൺ കാശ്മീർ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാം.
എന്നിട്ടിത് നന്നായി ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മല്ലിയിലയും തൂകി ഒന്ന് ഇറക്കിയെടുത്താൽ നല്ല അടിപൊളി greenpeascurry തയ്യാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.